ഹലോ മുത്തുമണികൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ നമ്മളെ ചാനലിൽ ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നല്ലൊരു സ്റ്റോറിയാണ്, എല്ലാവരും ഒന്ന് കേട്ട് നോക്കുക. കേട്ടതിന് ശേഷം ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് മാത്രം വീഡിയോസ് സ്റ്റോറി പറയുന്നുള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ. എടീ, അനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്, അറിയാം ഇജ്ജല്ലാതെ ആരും എടുക്കൂലെന്ന്. ഓ, രാവിലെ തന്നെ തുടങ്ങിയല്ലോ. എങ്ങനെ തുടങ്ങാതിരിക്കും? ഇജ്ജല്ലാതെ അതും ആരും എടുക്കൂല. ആ, ഞാൻ തന്നെ എടുത്തിരിക്കണത്. നിങ്ങൾ കൂട്ടിക്കോളി. അല്ല പിന്നെ. നീ എന്നാടി അതൊക്കെ എടുത്ത് വെച്ചിരിക്കണത്? ഇജ്ജല്ലാതെ ആരും എടുക്കൂലെന്ന് ഉറപ്പാണ്. ആ, നിങ്ങളത് കണ്ടത് കൂട്ടിക്കോളി. ആടീ, എൻ്റെ നാവൊക്കെ ഞാൻ നിർത്തിത്തരാം. ജബ്ബാർ ഒന്ന് ഗൾഫിൽ നിന്ന് വരട്ടെ, അന്നെ മൂന്ന് തലാക്കും ചൊല്ലിക്കണം. ഈ തള്ളൻ്റെ ഒരു പൂതി അതങ്ങ് മടക്കി ചുരുട്ടി അവിടെ തന്നെ വെച്ചാൽ മതി. എന്താ അണക്ക് തോന്നുന്നുണ്ടോ ജബ്ബാറിനെ തലാക്ക് ചൊല്ലൂലാന്ന്? എന്നാ കേട്ടോ, ഓനെൻ്റെ കുട്ടിയാ, ഓന് ഞാൻ പറഞ്ഞതേ കേൾക്കൂ. ആ, എന്നാ അതൊന്ന് കാണണല്ലോ. ജബ്ബാർ നിങ്ങളെ മകനാണെങ്കിൽ മൂപ്പരിൻ്റെ കെട്ടിയവനാണ്. അപ്പോൾ ഇന്നെ അങ്ങനെ ഇങ്ങനെ ഒന്നും ഒഴിവാക്കാൻ പറ്റൂല. അല്ലെങ്കിൽ നിങ്ങൾ പറയുമ്പോഴൊക്കെ ഞാൻ അങ്ങോട്ട് പോകാനല്ലേ. അതിന് നിങ്ങൾ വേറെ ആളെ നോക്കി. ഇല്ലടി, അന്നെ ഇനി ഇവിടെ വെച്ച് പൊറപ്പിക്കൂല. എന്താ എന്താ വല്യമ്മ പ്രശ്നം? എടാ, എൻ്റെ മൊബൈൽ എവിടെ? അത് അവിടെ എവിടെയെങ്കിലും കാണും. ഇല്ല, ഞാൻ ഇവിടെ എല്ലായിടത്തും തെരഞ്ഞു നോക്കി. ആ നമ്പറിലൊന്ന് അടിച്ചിട്ട് നോക്ക്. അതും നോക്കി, പക്ഷേ കിട്ടിക്കണില്ല. പിന്നെ ആരാ എടുക്കുക? അത് തന്നെയാണ് ഞാനും ചോദിച്ചത്. ആരാ എടുത്തുകൊണ്ട്? ആരോ എടുത്തിട്ടുണ്ട്. ദേഷ്യമുള്ള ആരോ ആണ് എടുത്തിട്ടുള്ളത്. ആര്? അതൊക്കെ ഇവിടെ നബീസാക്ക് അറിയാം. ആ കള്ളന്മാരെ കണ്ട് പിടിച്ചതും പിടിച്ചാനും ഒക്കെ അറിയാം. ഇത്രയും പറഞ്ഞ് നബീസ താത്ത തെരച്ചിൽ തുടർന്നു. ഇടതടവില്ലാതെ ആരോടൊന്നില്ലാതെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ആരാണെന്ന് കാണിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇവിടെ ഇരുന്നിരുന്ന സാധനം വേറെ ആര് കൊണ്ടുപോകാനാണ്? മണിക്കൂർ ഒന്ന് കഴിഞ്ഞു ഈ തെരച്ചിൽ തുടങ്ങിയിട്ട്. പല പ്രാവശ്യം ആ നമ്പറിലേക്ക് അടിച്ചു നോക്കിയെങ്കിലും എടുക്കുന്നില്ല. അതിനിടയ്ക്കാണ് ഹംസക്കുട്ടി അങ്ങോട്ട് കയറി വന്നത്. മനസ്സാ, നിങ്ങൾ എൻ്റെ മൊബൈൽ കണ്ടോ? വല്യമ്മാൻ്റെ മൊബൈൽ വല്യുപ്പാൻ്റെ കീശയിൽ അതാ. അത് ശരി, നിങ്ങൾ കൊണ്ടുപോയിക്കന്നാ? എടീ, എൻ്റെ മൊബൈൽ ചാർജ് കഴിഞ്ഞു, അപ്പോൾ കൊണ്ടുപോയതാ. അപ്പോഴേക്കും മുനീറ പുറത്തേക്ക് വന്നു. ഇപ്പം എന്തായി? ഇതുവരെ എന്നെ അല്ലേ കുറ്റം പറഞ്ഞിരുന്നത്? എന്നിട്ടിപ്പോൾ എന്തായി? ഇജി ഇന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. മുനീറാക്ക് ചിരി അടക്കാൻ കഴിഞ്ഞില്ല. അവൾ ചിരിച്ചു കൊണ്ട് അടുക്കളയിലേക്ക് തന്നെ പോയി.
ഡാ ഗഫൂറേ. എന്താ വല്യമ്മ? ഇജ്ജ് ഇവിടെ വന്ന് ഒന്ന് വന്നാ. എന്താ നിങ്ങൾ കാര്യം പറയുന്നത്? ഡാ, ഇന്നലെ ഞാൻ കണ്ട ആ പരിപാടിയില്ലേ, പരിപാടി, ആ ഒന്നുകൂടി എടുത്തു തന്നാ. ഗഫൂർ ആറാം ക്ലാസ്സുകാരനാണെങ്കിലും മൊബൈലിൻ്റെ ഏകദേശം എല്ലാ ഉപയോഗവും മൂപ്പർക്കറിയാം. എൻ്റെ പൊന്നു വല്യമ്മ, ഇവിടെ റേഞ്ച് കിട്ടുന്നില്ല. വല്യമ്മാൻ്റെ സിം 3G ആണ്. മിനിമം ഒരു 4G എങ്കിലും വേണം, എങ്കിലേ റേഞ്ച് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അതിനിപ്പോൾ എന്താ ചെയ്യുക മോനെ? വല്യമ്മ ചുറ്റും നോക്കി പിന്നെ പതുക്കെ പറഞ്ഞു, അല്ല, ഈ പറഞ്ഞത് അയമുട്ടീൻ്റെ പീടിയെന്ന് വാങ്ങാൻ കിട്ടുമോ? ഗഫൂർ കുറച്ചു നേരം ആലോചിച്ചു. പറ്റിയ അവസരമാണെന്ന് മനസ്സിലാക്കി വല്യമ്മയുടെ ചെവിയിൽ പതുക്കെ പറഞ്ഞു, വല്യമ്മക്ക് ഞാൻ വാങ്ങിക്കൊണ്ടെന്ന് തരാം. പക്ഷേ ഒരു കാര്യം, അയമുട്ടിയുടെ കടയിൽ നിന്ന് കിട്ടൂല, അങ്ങാടി തന്നെ പോകണം. പക്ഷേ എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും വേണ്ടില്ല, വല്യമ്മക്ക് വേണ്ടി ഞാൻ പോകും, അത് മേടിച്ച് തരും ചെയ്യും. ഇബിലീസെ, പതുക്കെ പതുക്കെ പറ, ആരെങ്കിലും കേൾക്കും. പിന്നെ ഇജ്ജ് പോണതും ഈ പറഞ്ഞ സാധനവും എന്താ അതിൻ്റെ പേര്? റേഞ്ച്. ആ റേഞ്ച് ഇപ്പോൾ ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇജ്ജ് പോണതും ഭരണതും ആരും അറിയണ്ട. ആ കാര്യം ഞാൻ ഏറ്റു വല്യമ്മ. ആ കാര്യം ഓർത്ത് വിഷമിക്കണ്ട വല്യമ്മ. അല്ല ഗഫൂറെ, ഈ റേഞ്ചിന് എത്ര പൈസ വേണോ? ഗഫൂർ അടുത്തൊന്നും ആരുമില്ല എന്ന് ഉറപ്പ് വന്നപ്പോൾ വളരെ പതുക്കെ വല്യമ്മയുടെ ചെവിയിൽ പറഞ്ഞു, 200 രൂപ. നബീസ താത്തയുടെ കണ്ണു തള്ളി. 200 രൂപയോ? ആ വല്യമ്മ, ഇപ്പോൾ റേഞ്ചിനൊക്കെ എന്താ വില? ഇത് വെറും ചെറിയ റേഞ്ച്. വലിയ റേഞ്ചുകൾക്ക് ഇനിയും വില കൂടും. 500, 1000, അങ്ങനെ 15,000, അങ്ങനെ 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 കൂടും. വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, ഇപ്പോൾ 200-ൻ്റെ മതി. ആ എന്നാൽ നിങ്ങൾ വേഗം പൈസ കൊണ്ടുവരുന്നു, ഞാൻ ഇപ്പോൾ തന്നെ അങ്ങോട്ട് പോയിട്ട് റേഞ്ച് വാങ്ങിയിട്ട് വരാം. വേഗം പണവുമായി വന്ന നബീസ താത്ത വീണ്ടും സംശയം, ഈ റേഞ്ചിൻ്റെ വലിപ്പം എത്ര ഉണ്ടാവൂടാ? ഗഫൂർ കൈക്കൊണ്ട് ആംഗ്യം കാണിച്ചിട്ട് പറഞ്ഞു, ഇത്ര വലിപ്പം ഉണ്ടാവും. എന്നിട്ട് ആ സാധനം കൊണ്ട് നമ്മളെ വന്നിട്ട് മൊബൈലിൽ ഇടണം. മൂന്നോ നാലോ തവണ ചുറ്റി അപ്പോൾ റേഞ്ച് വരും. ഗഫൂറിൻ്റെ എല്ലാ വാക്കുകളും യാതൊരു സംശയവുമില്ലാതെ വിഴുങ്ങി വല്യമ്മ. കയ്യിലുണ്ടായിരുന്ന പണം ചുരുട്ടി മടക്കി ഗഫൂറിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, എന്നാ ഇജ്ജി ഇനി സമയം കളയണ്ട, വേഗം പോയി അത് വാങ്ങിയിട്ട് വാ. ഗഫൂർ വേറെ ഒന്നും ചിന്തിച്ചില്ല. കിട്ടിയ പൈസ കീശയിലാക്കി സ്ഥലം വിട്ടു. നബീസ താത്തയുടെ ഏകദേശം വിശ്വസ്തൻ രണ്ടാം.